ഹരീഷ് വാസുദേവൻ, താങ്കൾ എങ്ങനെയാണ് ഈ സംഭവത്തെ കാണുന്നത്? ഒരു പരാതി ഉയർന്നു വന്നു, അത് അഭൂതപൂർവമായ പരാതിയാണ്. ആ പരാതിക്ക് കക്ഷി രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ കമ്മീഷൻ ഉത്തരം കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. രേഖാമൂലം പരാതിപ്പെടുക, സത്യവാങ്മൂലം കൊടുക്കുക, പരസ്യമായി പറഞ്ഞതിന് രാജ്യത്തിനോട് മാപ്പ് പറയുക എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്, രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന് 7 ദിവസത്തെ സമയം കൊടുത്തിരിക്കുന്നു. താങ്കൾ പോലും കമ്മീഷൻ്റെ നിലപാട് ബ്ലാ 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 എന്ന് പറഞ്ഞ് ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പ്രതികരണം പോലും ഇട്ടിരിക്കുകയാണ്. ഇത് വെറുതെ ഒരു പരാതി ഉയർന്നു വന്നതും അത് സ്വാഭാവിക രീതിയിൽ പരിഹരിക്കപ്പെടുന്ന ഒരു രീതി ഉണ്ട് എന്ന് കരുതാവുന്നതും ആയ ഘട്ടമാണോ? താങ്കളിലെ അഭിഭാഷകൻ ഇതിനെ എങ്ങനെ നിരീക്ഷിക്കുന്നു?
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ് ഞാൻ പത്രം വായിച്ചു തുടങ്ങിയത്. അപ്പോൾ നമ്മൾ പത്രം വായിച്ച് തുടങ്ങുന്ന കാലം മുതൽ ഈ രാജ്യത്തെ സംഗതികൾ, രാഷ്ട്രീയം, സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ സ്കൂളിലും ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ വിശകലനം ചെയ്യും, അന്ന് ലഭ്യമായ ബുദ്ധി ഉപയോഗിച്ച്. പിന്നീട് നമ്മൾ പൗരനായി മാറുമ്പോഴും നമ്മളിതിൻ്റെ പ്രക്രിയ, അതിൻ്റെ ചരിത്രവും അതിൻ്റെ വർത്തമാനവും നമ്മൾ നോക്കിക്കാണും. എൻ്റെ ഓർമ്മയിലോ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഇന്ത്യയുടെ ചരിത്രത്തിലോ ഇലക്ഷൻ കമ്മീഷൻ ഇത്രയേറെ ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു കാലം മുമ്പുണ്ടായിട്ടില്ല. അത് ഏതെങ്കിലും ഇലക്ഷൻ തോറ്റു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രതിനിധി അല്ലെങ്കിൽ തോറ്റ സ്ഥാനാർത്ഥി ഇലക്ഷൻ കമ്മീഷൻ ശരിയല്ല എന്നോ ഈ പ്രക്രിയ ശരിയല്ല എന്നോ ഒരു പ്രസ്താവന ഇറക്കിയതിൻ്റെ പേരിലല്ല. ഈ ആരോപണം തുടക്കത്തിൽ ഉന്നയിച്ച രാഹുൽ ഗാന്ധിയോട് രാഷ്ട്രീയമായി വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകൾ പോലും ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ വസ്തുതകളിന്മേൽ ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഇലക്ഷൻ കമ്മീഷനെ ഉറ്റുനോക്കുകയായിരുന്നു ഇന്നലെ വരെ. ഇലക്ഷൻ കമ്മീഷൻ എന്താ ചെയ്തത്? ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി നേതാവും മറുപടി കൊടുക്കുന്നത് പോലെ തരംതാണ നിലയിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി പോലെ, ഇന്ത്യയുടെ പാർലമെൻറ്റ് പോലെ വളരെ സുപ്രധാനമായിട്ടുള്ള ഭരണഘടനാ അധികാരങ്ങളുള്ള ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരു ഇലക്ഷൻ കമ്മീഷൻ വന്നിരുന്ന് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ നേരിടുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാനെന്ന വ്യാജേന ഏതാണ്ട് ഒരു മണിക്കൂറിലധികം സമയം മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ ചില വിശദീകരണങ്ങൾ നടത്തി. ഏറ്റവും പ്രാഥമികമായ ചോദ്യത്തിന് പോലും അവർക്ക് ഉത്തരമുണ്ടായിരുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഈ ബ്ലാ ബ്ലാ എന്ന അതാണ് അവരുടെ പൊതുവിൽ അവർ പറഞ്ഞിട്ടുള്ള മറുപടിയോട് എൻ്റെ പ്രതികരണം വന്നത്. കാരണം ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് ആളുകൾ ഈ രാഹുൽ ഗാന്ധിയോടൊക്കെ ശക്തമായി രാഷ്ട്രീയ വിയോജിപ്പ് നടത്തുന്ന BJPയുടെ പല കാര്യങ്ങളോടും യോജിക്കുന്ന ആളുകൾ പോലും സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഇങ്ങനെ ഒരു തരംതാണ നടപടിയിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ പോയത് ശരിയായില്ല എന്ന അഭിപ്രായം പറയുന്നത് കണ്ടു. ഞാൻ ഈ അനക്ഡോട്ടുകൾ നമുക്ക് വിടാം, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ഇലക്ഷൻ നടത്തേണ്ടത് വളരെ സുതാര്യമായും സത്യസന്ധമായും ഇലക്ഷൻ നടത്തേണ്ട ഉത്തരവാദിത്തം, ഭരണഘടനാപരമായ ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇലക്ഷൻ പ്രക്രിയയെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും വോട്ടർ പട്ടിക അന്തിമമാക്കുകയും ആ വോട്ടർ പട്ടികയിൽ തെറ്റ് അല്ലെങ്കിൽ വലിയ ഗുരുതരമായിട്ടുള്ള പിഴവുകൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടെ പേരെഴുതുമ്പോൾ മാറിപ്പോയതോ അച്ഛൻ്റെ പേരെഴുതുമ്പോൾ മാറിപ്പോയതോ വീട്ടഡ്രസ്സ് മാറിപ്പോയതോ ഒന്നുമല്ല, വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നതായി വാർത്തകൾ പുറത്തു വരുന്നു. ഈ പ്രക്രിയയോട് ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? നമ്മൾ free and fair trial judiciary നടപ്പാക്കണമെന്ന് പറയുമ്പോൾ ജുഡീഷ്യറി എപ്പോഴും പറയാറുണ്ട് സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണം എന്ന് പറയുന്നത് പോലെ ഇലക്ഷൻ കമ്മീഷനാണ് ആദ്യമായി ഇത് ബാധിച്ച ഒരു സ്ഥാപനം. അവരാണ് വിചാരിക്കേണ്ടത് ഞങ്ങളുടെ പ്രോസസ്സിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് തിരുത്തണം. അവർക്കങ്ങനെ ഒരു ഭാവമേ ഇല്ല. രണ്ടാം ഘട്ടമാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റിനകത്ത് തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾക്ക് അടിസ്ഥാനപരമായ രേഖ നൽകാതിരിക്കുക എന്ന് പറയുന്ന സംഗതി. ആ രേഖ നിഷേധിക്കുന്നു. സ്വാഭാവികമായിട്ടും മാസങ്ങളെടുത്താണ് പിന്നീട് ആ രേഖ പരിശോധിച്ച് ആരോപണമായിട്ട് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്നത്. പ്രതിപക്ഷ നേതാവ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒപ്പോസിഷൻ ലീഡർ ആയിരിക്കും, പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഈ രണ്ടാളുകളോടും തുല്യമായ സമദൂരം പാലിക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അവിടെ ഇത്തരത്തിൽ രാഷ്ട്രീയ ആക്ഷേപം പറഞ്ഞു വരുമ്പോൾ ഏതെങ്കിലും ഒരു ആക്ഷേപത്തിന് വസ്തുതാപരമായി ഒരു എതിരഭിപ്രായം പറയട്ടെ, വസ്തുതാപരമായി അത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യണ്ടേ, അതൊന്നും ഉണ്ടായില്ല. മറിച്ച് അവർ ചില നറേഷൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഞാൻ രണ്ട് കാര്യങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, ഈ ഇലക്ഷൻ പ്രക്രിയ സുതാര്യവും സത്യസന്ധവുമായാണ് നടത്തുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുള്ള ഇലക്ഷൻ കമ്മീഷൻ ആ ചടങ്ങ് അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം തിരിച്ച് പൗരന്മാരിലേക്ക് കൊടുക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇത് ഇന്ത്യയിൽ നേരത്തെ കേട്ടുകേൾവിയില്ല. എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരാൾക്ക് കാരണം ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനാണ് എന്ന് പറയുന്നതിന് പകരം എല്ലാവരെയും അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയിലേക്ക് പോയിക്കൊള്ളൂ, എനിക്ക് ഈ ബാധ്യതയില്ല, നിങ്ങളാണ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് എന്ന് പോലീസുകാരൻ പറഞ്ഞാൽ നാളെ എങ്ങനെ ഇരിക്കും? ഇതേ ന്യായമാണ് ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ആളുകളിലേക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നൊരു സ്ഥിതി, ഒരു മാറുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. സുപ്രീം കോടതി അതുകൊണ്ടാണ് ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ ബീഹാറിൽ കാണിച്ചത് ഭരണഘടനാപരമായി തെറ്റാണ്, അതുകൊണ്ടാണ് കാരണം കാണിക്കാൻ പറഞ്ഞത്. മനേകാ ഗാന്ധി കേസ് മുതൽ ഇങ്ങോട്ട് ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അവരുടെ ഏതെങ്കിലും ഒരു പ്രക്രിയയിൽ നിന്ന് അവർക്കെതിരായിട്ടൊരു തീരുമാനം വരികയാണെങ്കിൽ അത് ജസ്റ്റ് ഫെയർ ആൻഡ് റീസണബിൾ ആയിട്ടുള്ള ഉത്തരവിലൂടെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ അറിയാത്തതല്ല ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വം. എന്നാൽ റീസണബിൾ ആയിട്ടുള്ള ഒരു കാരണവും കൂടാതെ ആളുകളെ പുറത്താക്കുന്നു. അത് തിരുത്തേണ്ടി വന്നില്ലേ? അത് തിരുത്തേണ്ടി വന്നപ്പോൾ പോലും നോക്കൂ, ഇലക്ഷൻ കമ്മീഷൻ അതിന് വില കൊടുക്കേണ്ടി വരുന്നില്ല. നിങ്ങൾ സുപ്രീം കോടതി വരെ പോയി ഈ സർക്കാരോ ഈ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും ഭരണഘടനാപരമായ സ്ഥാപനങ്ങളോ സ്റ്റാറ്റ്യൂട്ടറി സംവിധാനങ്ങളോ തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെടുത്തിയാൽ പോലും ആ തെറ്റ് ചെയ്ത ആളുകൾക്ക് അവിടെ തുടരാനുള്ള ലൈസൻസാണ് ഇന്ത്യയിലെ നീതിപീഠങ്ങൾ നൽകുന്നത് എന്നുള്ളത് കുറേ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അഥവാ നമ്മുടെ ഭരണഘടനയിലുള്ള ലാപ്സ് തന്നെയാണത്. ഭരണഘടനയിലുള്ളൊരു പ്രധാനപ്പെട്ട ലാപ്സാണ്. നിങ്ങൾ ഏത് തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് ശിക്ഷ കിട്ടുമെങ്കിൽ പോലും ഭരണഘടനാപരമായിട്ടുള്ള നിങ്ങളൊരു ഉത്തരവാദിത്വം നിർവഹിച്ചില്ലെങ്കിൽ, അതിൽ വീഴ്ച വരുത്തിയാൽ പോലും, വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയാൽ പോലും, തിരുത്തിയാൽ പോലും നിങ്ങൾക്കതിന് വില കൊടുക്കേണ്ടി വരുന്നില്ല. നിങ്ങൾക്കതിനെ അക്കൗണ്ടബിൾ ആക്കപ്പെടുന്ന ഒരു സംവിധാനം ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ ആനപ്പുറത്തിരിക്കുന്നവർ പട്ടിയെ പേടിക്കണോ എന്നതുപോലെ നിങ്ങളിങ്ങനെ ഞങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കൂ, ഞങ്ങൾ അത് തിരുത്താൻ പോകുന്നില്ല എന്ന് ഭരിക്കുന്ന പാർട്ടിയുടെ അലയായി മാറുന്ന രീതിയിലുള്ള വളരെ ദയനീയമായ, ഒരു പക്ഷേ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നും കാണാത്ത തരത്തിലുള്ള വളരെ അന്തസാരശൂന്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഭരിക്കുന്ന പാർട്ടിയുടെ പപ്പറ്റായി മാറുന്നു എന്ന ദയനീയമായ കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അഞ്ചോ എട്ടോ ഗൗരവമായ പ്രശ്നങ്ങൾ സുപ്രീം കോടതിയുടെ മുമ്പാകെ ഉന്നയിച്ചപ്പോഴും ഏറ്റവും ആദ്യത്തെ വിഷയം മാത്രമാണ് സുപ്രീം കോടതി എടുത്തത്. ആ ഡിലീഷനെ സംബന്ധിച്ചുള്ള കാരണങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നുള്ള ഒറ്റ ഇഷ്യൂ. കാരണം കോടതികൾക്ക് സമയവും മറ്റ് പല പരിമിതികളുണ്ട്, കെട്ടിക്കിടക്കുന്ന കേസുകളും ഒക്കെ ഉണ്ട്. ഇത് തന്നെ ഇതിൻ്റെ ഒരു റിവ്യൂ നടത്താനുള്ളൊരു ഫോറമല്ല സുപ്രീം കോടതി എന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇത് ഇത്ര ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ഇത് ഇലക്ഷൻ കമ്മീഷന് പോലും ബോധ്യം വന്നൊരു കാര്യമാണ്. ഇലക്ഷൻ കമ്മീഷൻ ആളുകളോട് മാപ്പ് പറയണ്ടേ? അങ്ങനെ ഒരു മാപ്പ് പറഞ്ഞില്ല. അവർക്കൊരു തെറ്റ് സംഭവിച്ചില്ലേ? ബീഹാറിൽ നടന്ന സംഭവത്തിൽ ബീഹാർ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തോ? ഇല്ല. ബീഹാർ ഹൈക്കോടതിക്ക് ഉത്തരവാദിത്വമില്ലേ? ഉണ്ട്. അവിടെ ഇത്രയും ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനം നടന്നപ്പോൾ സ്വമേധയാ കേസെടുക്കേണ്ടതല്ലേ? അതെ. എടുക്കാതിരുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ ബീഹാർ ഹൈക്കോടതി ചെയ്തത് തെറ്റ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അതുകൊണ്ട് ബീഹാർ ഹൈക്കോടതി തെറ്റാണ്, അവരെ ശിക്ഷിക്കണമെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇല്ല. കോടതികൾ അവർക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് ആ സൗകര്യമുള്ള തീരുമാനങ്ങൾ മാത്രം നടപ്പാക്കി മുമ്പോട്ട് പോകുന്ന ഒരു സംവിധാനമാണ്. അതിനുള്ള ഭരണഘടനാപരമായ അധികാരം അവർക്കുണ്ട്. അതിനാണ് ഡിസ്ക്രിഷണറി പവർ എന്ന് പറയുന്നത്. കേസുകൾ ഏതൊക്കെ കേൾക്കണം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വവും അധികാരവും കോടതികൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കോടതി തെറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ പൗരന്മാർക്ക് നഷ്ടപ്പെടുന്ന മൗലികാവകാശത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭരണഘടനാ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് ഇത്ര ഗുരുതരമായ പ്രശ്നം ചൂണ്ടിക്കാണിക്കുമ്പോഴും ഞങ്ങൾക്കിത് കേൾക്കാൻ ബാധ്യതയില്ല, മറുപടി പറയാൻ ബാധ്യതയില്ല എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ഇലക്ഷൻ പ്രക്രിയയെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്.
യെസ്.
അത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ക്രിമിനൽ കേസ് എടുത്ത് അന്വേഷിക്കണമെന്നുള്ളതാണ് എന്നെ പോലുള്ള ആളുകളുടെ ആവശ്യം.